നീലേശ്വരം പള്ളിക്കര ശ്രീ കേണമംഗലം ഭഗവതി ക്ഷേത്രം പെരുങ്കളിയാട്ട മഹോത്സവം മാർച്ച് നാല് മുതൽ ഒൻപത് വരെ നടക്കും. പതിനേഴ് സംവത്സരങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം നടക്കുന്ന മഹോത്സവത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായെന്ന് ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
യാദവ സമുദായത്തിലെ അമ്മദൈവ സങ്കല്പത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആരൂഢങ്ങളിലൊന്നാണ് നീലേശ്വരം പള്ളിക്കരയിലെ ശ്രീ കേണമംഗലം കഴകം ഭഗവതി ക്ഷേത്രം. പതിനേഴ് സംവത്സരങ്ങളുടെ പ്രാർത്ഥനാനിരതമായ കാത്തിരിപ്പുകൾക്കും പ്രയത്നങ്ങൾക്കും ശേഷമാണ് ഇവിടെ വീണ്ടും ഒരു പെരുങ്കളിയാട്ട മഹോത്സവത്തിന് അരങ്ങൊരുങ്ങിയത്. മാർച്ച് നാല് മുതൽ ഒൻപത് വരെയുള്ള ദിവസങ്ങളിൽ നടക്കുന്ന മഹോത്സവത്തിലുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും ഇതിനോടകം പൂർത്തിയായതായി ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഫെബ്രുവരി ഇരുപത്തിയേഴിന് വരച്ചുവെക്കൽ ചടങ്ങോടെ പെരുങ്കളിയാട്ടത്തിന് തുടക്കമാകും. ഇതേ ദിവസം രാവിലെ എട്ട് മണിക്ക് ജന്മഗണേശൻ ജയകൃഷ്ണൻ പള്ളിക്കരയുടെ സാന്നിധ്യത്തിൽ കെ രാമകൃഷ്ണൻ ജ്യോത്സ്യർ കേണമംഗലം ഭഗവതിയുടെ കോലധാരിയെ ക്ഷേത്രസന്നിധിയിൽ വെച്ച് രാശി ചിന്ത നടത്തി കണ്ടെത്തും. മറ്റുപദേവതകളുടെ കോലധാരികളെയും ഇതോടൊപ്പം തീരുമാനിക്കും. നിയോഗം നിശ്ചയിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രധാന കോലധാരി ആചാരവിധിപ്രകാരമുള്ള വ്രതാനുഷ്ഠാനങ്ങളോടെ തിരുമുടി നിവരും വരെ ക്ഷേത്രസന്നിധിയിൽ തന്നെ താമസിക്കണം. ഈ സമയം ഇദ്ദേഹത്തിന് മറ്റുള്ളവരുമായി സമ്പർക്കം പോലും പാടില്ല. മാർച്ച് ഒന്നിന് നീലേശ്വരം മന്നമ്പുറത്തുകാവ് വടക്കേ കളരിയിൽ നിന്നും കലശപാത്രം കൊണ്ടുവരും. രണ്ടിന് രാവിലെ ഒൻപത് മണിക്ക് പള്ളിക്കര ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ദേശീയപാത വഴി കലവറ ഘോഷയാത്ര എത്തിച്ചേരും. ശേഷം വൈകുന്നേരം ആറ് മണിക്ക് സർവൈശ്വര്യ വിളക്ക് പൂജ. മാർച്ച് മൂന്നിന് രാവിലെ ഒൻപത് മണിക്ക് കരുവാച്ചേരി ശ്രീ പതിക്കാൽ ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിൽ നിന്നും കഴകപ്പായ ഘോഷയാത്ര വന്നെത്തും. ഈ ദിവസം ലളിതാ സഹസ്രനാമ ജപവുമുണ്ട്. മാർച്ച് നാലിന് രാവിലെ എട്ട് മണിക്ക് പള്ളിക്കര ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ദീപവും തിരിയും കൊണ്ടുവരും. കളിയാട്ട ദിവസങ്ങളിൽ വൈകുന്നേരം അഞ്ചു മണിക്ക് സാംസ്കാരിക സംഗമം, സാംസ്കാരിക സദസ്സ്, വനിതാ സംഗമം, മാനവീയം സൗഹൃദ സംഗമം എന്നിവയും നടക്കും. പ്രാദേശിക കലാകാരന്മാരുടെ പരിപാടികളും വേദിയിലെത്തും. കൂടാതെ യക്ഷഗാനം, നൃത്തതരംഗിണി, ഗീതം സംഗീതം ഫൈനൽ മത്സരം, ഡാൻസ് ഫെസ്റ്റ്, നാടൻ കലാ അക്കാദമിയുടെ വിവിധ കലാപരിപാടികൾ, ഓൾഡ് is gold ഗാനമേള, അമൃതംഗമയ, ചലച്ചിത്ര നടി ലക്ഷ്മി ഗോപാലസ്വാമി അവതരിപ്പിക്കുന്ന ലക്ഷ്മി നടനം, ചിറക് നാടകം, പിന്നണി ഗായിക അമൃത സുരേഷും സംഘവും അവതരിപ്പിക്കുന്ന ഗാനമേള, കൈകൊട്ടിക്കളി മത്സരം, കളരിപ്പയറ്റ് പ്രദർശനം എന്നിവയും ഉണ്ടാകും. കളിയാട്ട ദിനങ്ങളിലെല്ലാം പാചക കുലപതി പഴയിടം മോഹനൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലാണ് അന്നദാനം ഒരുക്കുന്നത് എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഇത് മുൻനിർത്തി മാർച്ച് മൂന്നിന് പഴയിടം രുചിയുടെ മുഖാമുഖവും ഇഫ്താർ സംഗമവും നടത്തും.
പഴയിടം മോഹനൻ നമ്പൂതിരിയാണ് കലവറയിൽ നമ്മുടെ സദ്യ ഒരുക്കുന്നത്. പഴയിടം രുചിയിടം പുതിയ രുചിക്കൂടുകളുമായി ആദ്യമായിട്ടൊരു പെരുങ്കളിയാട്ട വേദിയിൽ പഴയിടം മോഹനൻ നമ്പൂതിരി വരികയാണ്. വിശദാംശങ്ങൾ നിങ്ങൾക്ക് അദ്ദേഹത്തെക്കുറിച്ച് അറിയാം. മൂന്നാം തീയതി ഇഫ്താർ സംഗമം, പെരുങ്കളിയാട്ട വേദിയിൽ ഇഫ്താർ സംഗമം. പാണക്കാട് ഹൈദരലി, ക്ഷമിക്കണം, മുനവറലി മുനവ മുനവറലി ശിഹാബ് തങ്ങൾ തന്നെ ഈ ചടങ്ങിൽ മുഖ്യാതിഥിയായിട്ട് ഇഫ്താർ സംഗമത്തിൽ വരുന്നുണ്ട് എന്നതും അറിയിക്കുന്നു. അങ്ങനെ സമൂഹത്തിലെ എല്ലാ തുറകളിൽപ്പെട്ട ആളുകൾക്ക് ഒരുമിച്ച് ഇരിക്കുവാനും കാണുവാനുമുള്ളതാണ് സമൂഹത്തിലെ ആഘോഷങ്ങൾ. ആ ആഘോഷങ്ങളിൽ എല്ലാവരും ഒരുമിച്ച് ചേരുമ്പോഴാണ് അത് ഉത്സവമായി മാറുന്നത്, നാടിൻ്റെ കൂട്ടായ്മയായി മാറുന്നത് എന്നതാണ് ഇതിൻ്റെ പിന്നിലുള്ളത്.
പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ മുഖ്യാതിഥിയായി ഇഫ്താർ സംഗമത്തിൽ പങ്കെടുക്കും. എട്ടിന് വൈകുന്നേരം മൂന്ന് മണിക്കാണ് ക്ഷേത്രസന്നിധിയിൽ സവിശേഷമായ മംഗലം കുഞ്ഞുങ്ങളുടെ തിരുവരങ്ങ് അരങ്ങേറുക. പെരുങ്കളിയാട്ട ദിനങ്ങളിൽ തൂവക്കാരൻ ദൈവം നാഗരാജാവ്, നാഗകന്യക, പുലിയൂർക്കണ്ണൻ, രക്തചാമുണ്ടി, ചെരളത്ത് ഭഗവതി, പുല്ലൂർക്കാളി, പാടാർകുളങ്ങര ഭഗവതി, വിഷ്ണുമൂർത്തി, പുല്ലൂർക്കണ്ണൻ തിറ, രക്തചാമുണ്ടി, പുതിയ ഭഗവതി, ഗുളികൻ എന്നീ തെയ്യക്കോലങ്ങൾ അരങ്ങിലെത്തും. എല്ലാ ദിവസവും കേണമംഗലം ഭഗവതിയുടെ തോറ്റവും തിരുമുറ്റത്ത് ഉറഞ്ഞാടും. മാർച്ച് ഒൻപതിന് രാവിലെ പത്ത് മുപ്പതിനും പതിനൊന്ന് അൻപതിനും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിലാണ് ശ്രീ കേണമംഗലം ഭഗവതിയുടെ തിരുമുടി ഉയരുക. പത്തിനുച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് കരിയടിക്കൽ അടിയന്തര ചടങ്ങ് നടത്തി പെരുങ്കളിയാട്ട മഹോത്സവത്തിന് പരിസമാപനം കുറിക്കും. വിപുലമായ പാർക്കിംഗ് സൗകര്യമാണ് പെരുങ്കളിയാട്ടത്തിനായി ഏർപ്പെടുത്തിയിട്ടുള്ളത്. കളിയാട്ട ദിനങ്ങളിൽ കെ എസ് ആർ ടി സിയുടെ ടൗൺ ടു ടൗൺ bus അടക്കമുള്ളവ പള്ളിക്കരയിൽ നിർത്തും. ഇതിനു പുറമെ മാർച്ച് എട്ട്, ഒൻപത് തീയതികളിൽ നീലേശ്വരം റെയിൽവേ സ്റ്റേഷനിൽ ചെന്നൈ മംഗലാപുരം മെയിൽ തീവണ്ടിക്ക് സ്റ്റോപ്പ് അനുവദിച്ചിട്ടുണ്ടെന്നും പ്രൈവറ്റ് ബസ്സുകൾ പ്രത്യേക സർവീസുകൾ നടത്തുമെന്നും സംഘാടക സാരഥികൾ പറഞ്ഞു. ഏകദേശം അഞ്ചു ലക്ഷത്തോളം ഭക്തജനങ്ങൾ മഹോത്സവത്തിൽ സംബന്ധിക്കുമെന്നാണ് കരുതുന്നത്. അതുകൊണ്ട് തന്നെ ഒരേ സമയം രണ്ടായിരം പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പാകത്തിലുള്ള അന്നദാന പന്തലാണ് പണിതീർത്തിട്ടുള്ളത്. ഇങ്ങനെയെല്ലാമായി ആകെ മൂന്നര കോടിയോളം രൂപയാണ് പെരുങ്കളിയാട്ട മഹോത്സവത്തിനായി ചെലവ് പ്രതീക്ഷിക്കുന്നതെന്നും ആഘോഷ കമ്മിറ്റിയുടെ അമരക്കാർ വ്യക്തമാക്കി. kasaragod പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആഘോഷ committee chairman professor K P Jayarajan, chief coordinator P Ramesh Kumar, treasurer P Gopikrishnan, programme committee chairman K P Raveendran, media committee chairman Sethu Bangalam, convener Balan Kakkanath, programme committee vice ചെയർമാൻമാരായ സഞ്ജീവൻ മടിവയൽ, സജീവൻ വെങ്ങാട്ട് എന്നിവർ പങ്കെടുത്തു. News bureau, Kasaragod.